Hello guys, welcome back to my channel. ഇന്നൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്താ, ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ. പക്ഷേ രാവിലെ ഒന്ന് തോർന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് ചെറിയ പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതാണ് ഒരു വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം അങ്ങനെ ഒരു കാക്കയൊക്കെ ഉണ്ടോ ഗൈസ്. പണ്ടൊക്കെ ആണെങ്കിൽ നിറയെ കാക്കകളിൽ, ഇപ്പോൾ ഒരു കാക്കേനെങ്കിലും കണ്ടാലായി അങ്ങനത്തെ അവസ്ഥയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് ഫസ്റ്റ് ഞാനാണ് ഗൈസ് എണീറ്റത്. കാരണം വേറൊന്നുമില്ല, ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ലേറ്റ് ആയിട്ടാണ് കേട്ടോ എണീക്കുക. ഒരു എട്ട് മണിയൊന്നും ആവണ്ട, ആരും എണീക്കില്ല. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് നേരത്തെ എണീറ്റു കേട്ടോ. അപ്പം അങ്ങനെ എന്താ, പിന്നെയാണെങ്കിൽ ഞാൻ എൻ്റെ ഫേസ് ഇങ്ങനെ നോക്കുന്നത് എന്താ വെച്ചാൽ എനിക്കിപ്പം ഭയങ്കരമായിട്ടൊരു ഫേസ് ഡള്ളാകുന്ന മാതിരി ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അത് കഴിയുമ്പോഴത്തേക്കും മഴയായിരുന്നു കേട്ടോ. മഴ എന്ന് പറയുകയാണെങ്കിൽ നല്ല മഴ, ഒരു ഇരുട്ട് പിടിച്ചിങ്ങനെ ഒരു മഴ പെയ്യുന്ന മാതിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇന്നത്തെ ഡേ ഫുള്ള് പോയിന്ന് പോയി എന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. പക്ഷേ കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കുറച്ച് സമയം എന്ന് പറയുകയാണെങ്കിൽ എന്താ, പെട്ടെന്ന് തന്നെ അങ്ങ് പോയി, പിന്നെയും വെയിലുദിച്ചു അങ്ങനെ. അപ്പം അങ്ങനെ വീട്ടിൽ ഞാനും അമ്മമ്മയും അമ്മയാണ് കേട്ടോ ഉള്ളത്. ഇതാ എൻ്റെ അമ്മ ഇതാ പോകുന്നു ഗൈസ്. അങ്ങനെ ഞാനും അമ്മയും ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ കുറേ കഥയൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നാളെ ഞാൻ ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇതാണ് ഗൈസ് അമ്മയോടൊപ്പമുള്ള ലാസ്റ്റ് ഡേ. അപ്പം അങ്ങനെ അമ്മ ചിക്കനൊക്കെ ക്ലീനാക്കുന്ന സമയത്ത് ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ക്ലീനാക്കുന്ന സമയത്ത് നമ്മുടെ രണ്ട് കുട്ടി പൂച്ചകൾ, ഇത് അമ്മ മറ്റേത് മോളാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനിങ്ങനെ അവരെ വീഡിയോസൊക്കെ എടുക്കും. അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൂച്ചക്കുട്ടികളോട്, എനിക്ക് ഭയങ്കര ഒരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പം അങ്ങനെ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ നടന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മഴ പോയി പിന്നെ വെയിലായി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്തോ ഒരു രസമുണ്ടായിരുന്നു ആ വെയിൽ, എന്തോ നമുക്ക് ഒരു ഓണം വൈബൊക്കെ പോലെ എനിക്ക് ആ ഒരു വൈബ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ, ഞാനിങ്ങനെ മുറ്റത്തൂടെ കുറച്ച് നടന്നു. പിന്നെ മഴയൊന്നും ഇല്ലല്ലോ, പിന്നെ അമ്മയുള്ള സമയത്ത് രസമാണ്. അപ്പോൾ അങ്ങനെ ഇതാണ് ഗൈസ് ഇന്നത്തെ പ്രത്യേകത. ഇതെൻ്റെ മാമീൻ്റെ വീടാണ് കേട്ടോ. നമുക്ക് നോക്കിയാൽ കാണാം, കാരണം മാമിയും മാമനും ഇങ്ങനെ നോക്കി പ്രണയിച്ചതാണ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് മാമിയുടെ അനിയൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെ സൽക്കാരാണ്. അപ്പോൾ അതാണ് ഉച്ചയ്ക്ക് വരാൻ പറ്റില്ല, നൈറ്റാണ് പാർട്ടി. അങ്ങനെ എന്താ, ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് എന്താ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ മാമീൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി എന്താ ഫുഡ് കഴിച്ചു. പിന്നെ എൻ്റെ ഫുഡാണിത്. പിന്നെ ഞണ്ട് കറി ഉണ്ടായിരുന്നു കേട്ടോ. ഞണ്ട് കറി ഞാൻ എടുത്തിട്ടില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഞണ്ട് എനിക്ക് പിടിക്കില്ല. അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കുളി എന്ന് പറയുകയാണെങ്കിൽ നേരത്തെ കഴിച്ചു, കാരണം കുറച്ച് കഴിഞ്ഞ് ആൾക്കാരൊക്കെ വരികയല്ലോ വിചാരിച്ചിട്ട് കുളി നേരത്തെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ എന്താ ബിരിയാണീൻ്റെ പ്രിപ്പറേഷൻസിലാണ്. ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചിക്ക് ഞാനാണെങ്കിൽ ചിക്കൻ പൊരിച്ച ചിക്കൻ എടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത്രയും പൊരിക്കാനുണ്ട് കേട്ടോ ചിക്കൻ. അപ്പോൾ എനിക്ക് ആണെങ്കിൽ ഇങ്ങനെ പൊരിച്ച് വെച്ച ചിക്കൻ അതിലിങ്ങനെ എടുത്ത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുന്നേ ഇങ്ങനെ എടുത്ത് തിന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എന്താ വീഡിയോ എടുക്കൽ മാത്രമല്ല, ഞാനും ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഓരോരോ ബിസിയിലാണ് കേട്ടോ. അത് കഴിഞ്ഞ് മാമിയൊക്കെ ഇങ്ങനെ ഇല എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പം ഞാനും ബാക്കിൽ തന്നെ പോയിട്ട് നോക്കുമ്പോൾ അവരെ കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് വാഴ, ഇവിടെ ഫുള്ള് വാഴയാണ് കേട്ടോ ഈ ഒരു ഏരിയയിൽ. അപ്പം അങ്ങോട്ട് പോയിട്ട് എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം അങ്ങോട്ടേക്ക് എനിക്ക് പോകാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പം ഞാൻ അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോയി ഗൈസ്. ഞാൻ വിചാരിച്ചു അവിടെ നിന്ന് അവർ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് എടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോയത്. അപ്പം ഇതാണ്, ഇത് എൻ്റെ അമ്മയുടെ വീടാണ് കേട്ടോ. അപ്പം അങ്ങനെ എന്താ ഞങ്ങൾ ഏകദേശം കംപ്ലീറ്റ് ആവാനായി. പിന്നെയാണെങ്കിൽ മാമിയുടെ അനിയത്തി പറയുന്നുണ്ട് എൻ്റെ വീഡിയോ എടുക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ആൾക്ക് ഭയങ്കര കുറവാണ്. അപ്പം ഇതാ മാമി, മാമൻ, അമ്മമ്മയൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും ഓരോരോ ബിസിയാണ്. അപ്പം ഞാൻ മാത്രം ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നു കേട്ടോ. ഞാനാണെങ്കിൽ ചിക്കന്, എനിക്ക് ചിക്കൻ തിന്നു കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ പിന്നെയും പിന്നെ തിന്നാനുള്ളൊരു ത്വര കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു ടൈമിൽ അങ്ങനെയുള്ള, നമുക്ക് പ്രഗ്നൻസി ടൈം എന്നെല്ലാം പറയുമ്പോൾ ചില സമയത്ത് നമുക്കിങ്ങനെ ഭയങ്കര കൊതിയായിരിക്കും അല്ലേ. അപ്പം അങ്ങനെ ഞാനെന്താ പിന്നെയും പിന്നെയും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അമ്മ പറയുന്നുണ്ട് ഇങ്ങനെ എന്താ പൊരിച്ച എണ്ണയിലിട്ട് ആയതുകൊണ്ട് അധികം അങ്ങനെ കഴിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനിത് മൂന്നാമത്തെ പീസാണ് ഗൈസ്. കാരണം ഇനിയിപ്പം ബിരിയാണി കഴിക്കാൻ കഴിക്കാനുണ്ടല്ലോ. അപ്പം ബിരിയാണി സെറ്റായിട്ടുണ്ട്. ബാക്കി ഇനി മസാലാസിൻ്റെ പ്രിപ്പറേഷൻ, ബിരിയാണി റൈസാണ് കേട്ടോ സെറ്റ് ചെയ്ത്. പിന്നെ മസാലാസിൻ്റെ പ്രിപ്പറേഷൻ്റെ കാര്യങ്ങൾ, ചിക്കനൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുള്ള കോമഡി എന്താ വെച്ചാൽ ശരിക്കും മെയിനായിട്ടുള്ള പോർഷൻ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ചാർജൊക്കെ കമ്മിയായി. ഇന്ന് രണ്ട് ശതമാനം എങ്ങാനേ ഉണ്ടായിട്ടുള്ളൂ. ഞാനാണെങ്കിൽ ശ്രദ്ധിച്ചിട്ടുമില്ല കേട്ടോ ചാർജ് കുറഞ്ഞത്. അപ്പം പിന്നെ ആ ഒരു സമയം ബിരിയാണിയൊക്കെ പിന്നെ നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് പിന്നെ ചാർജ് നോക്കുന്ന അങ്ങ് വിട്ടുപോയി. പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, ലാസ്റ്റ് ആ ഒരു വീഡിയോ മാത്രം. അപ്പോൾ അങ്ങനെ അവരൊക്കെ വന്ന് നോക്കുമ്പം ചാർജില്ല. അപ്പം ഞാൻ കുത്തിവെച്ച് അവിടെ ഇരുന്നു. അങ്ങനെയാണ് വാവയുടെ വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയായി ഗൈസ്. അപ്പം എന്താ ഇനിയിപ്പം ഞാൻ ഉറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനിയിപ്പം നാളെ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാനുണ്ടല്ലോ. അപ്പം അങ്ങനെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.